നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കിയാലോ അടിപൊളിയായിട്ട്?
മന്തിക്ക് ആവശ്യമായ ചേരുവകൾ: മാഗി ക്യൂബ്, പെരുംജീരകം പൊടിച്ചത്, ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി പൊടിച്ചത്.
ഈ രണ്ട് മേഗിക്കട്ട.
മന്തിക്ക് ആവശ്യമായ ചേരുവകൾ: ചിക്കനിലേക്ക് പെരുംജീരകം പൊടിച്ചത്, നല്ല ജീരകം പൊടിച്ചത്, കുരുമുളക്, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്.
സൺഫ്ലവർ ഓയിൽ വെച്ച് എല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ചിക്കൻ വേവിക്കാൻ വെച്ചതാണ്. വെന്തതിന് ശേഷം എയർ ഫ്രയറിൽ വെച്ചതാണ്. ചെറിയൊരു നെരിച്ചിൽ. മന്തി ശരിയായിക്കുന്ന, മന്തി റെഡി ആയിക്കുന്ന. നമുക്ക് മന്തി.